ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് കപ്പയും ബീഫുമാണ് റെഡിയാക്കണത്. അതൊരു പ്രത്യേക രീതിയിലാണ് കേട്ടോ. അപ്പോൾ അത് നോക്കാം കേട്ടോ. അതിനായിട്ട് ഞാൻ ബീഫ് 1 കിലോ ബീഫ് നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകിയിട്ട് ചെറിയ പീസസാക്കി നുറുക്കിയതിന് ശേഷം ഇഞ്ചി, പച്ചമുളക്, വേപ്പില, കൊത്തമല്ലി, പിന്നെ മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, സവാള, ഉപ്പ് ഇത്രയും ഇട്ടിട്ട് നന്നായിട്ട് തിരുമ്മി പിടിപ്പിച്ചതിന് ശേഷം ഒരു 10 മിനിറ്റ് വയ്ക്കാം കേട്ടോ. അതിന് ശേഷം നമ്മൾ കുക്കറിലേക്ക് ഇത് ഇട്ടിട്ട് ഇതിൻ്റെ മീതിയാണ് നമ്മൾ കപ്പ വെച്ച് കൊടുക്കണത് കേട്ടോ. വലിയ കഷ്ണങ്ങളായിട്ട് നുറുക്കണം. അപ്പോൾ കുക്കറിലേക്ക് ബീഫെല്ലാം തന്നെ ഇട്ട് കൊടുക്കുകയാണ്. ബീഫെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിന് മീതിക്ക് നമ്മൾ കപ്പ നിരത്തി വെച്ച് വേവിക്കുമ്പോൾ എന്താണ് ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ബീഫിൻ്റെ എല്ലാ ടേസ്റ്റും, ഇപ്പോൾ ഇഞ്ചി പച്ചമുളകിൻ്റെയൊക്കെ ടേസ്റ്റുകളെല്ലാം ഇതിൻ്റെ നെയ്യും എല്ലാം തന്നെ കപ്പയിലേക്ക് നന്നായിട്ട് പിടിച്ച് കിട്ടും കേട്ടോ. നമ്മളതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണില്ല. അപ്പോൾ ഈ ബീഫിൽ നിന്ന് ഇറങ്ങുന്ന വെള്ളത്തിലാണ് ഈ കപ്പ വെന്ത് കിട്ടണത്. അപ്പോൾ എല്ലാ ടേസ്റ്റും ഈ കപ്പയ്ക്ക് കിട്ടും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പക്ഷെ നമ്മൾ കപ്പ കറിയിലേക്ക് മിക്സ് ചെയ്യണമില്ല. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നമുക്കിപ്പോൾ എല്ലാ കപ്പകളും വലിയ കഷ്ണങ്ങളായിട്ടാണ് നുറുക്കിയേക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിതെടുത്ത് മാറ്റാനും വളരെ എളുപ്പമാണ്. ഇത് മൂടി വെച്ചിട്ട് ഒരു 3-4 വിസിൽ കേൾപ്പിക്കാം. അപ്പോൾ 4 വിസിൽ കേട്ട് കഴിയുമ്പോഴേക്കും നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. ഇപ്പോൾ എൻ്റെ 4 വിസിൽ കേട്ട് ഞാൻ തുറന്ന് നോക്കിയാണ്. ഇപ്പോൾ നോക്കി നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല നെയ്യൊക്കെ പിടിച്ച് നല്ല പഞ്ഞി പോലെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ട ഫോർക്ക് കുത്തിയപ്പോൾ തന്നെ നല്ല ഇതായിട്ട് കിട്ടി. അപ്പോൾ നമുക്കിനി ഇത് ഈ കപ്പ ഇതിൽ നിന്നെടുത്ത് മാറ്റാം. നമുക്ക് വേണമെങ്കിൽ ഇത് തനിയെ കഴിക്കാം, അല്ലെങ്കിൽ ബീഫ് റെഡിയാക്കിയതിന് ശേഷം അത് കൂട്ടി കഴിക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ രണ്ട് ഗുണങ്ങളാണെന്ന് വെച്ചാൽ ഇങ്ങനെ വേവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കപ്പ റെഡിയായി കിട്ടും, അതോടൊപ്പം തന്നെ നമുക്ക് ബീഫ് വെന്ത് കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്കിനി കപ്പ എടുത്ത് മാറ്റാം കേട്ടോ. ഇതിൽ നിന്ന് നമുക്കിനി ബീഫ് കറിയാക്കാനുള്ള പരിപാടി നോക്കാം. അതിനുവേണ്ടി വെളുത്തുള്ളി, സവാള, തക്കാളി, ഇത് വേപ്പില എടുത്തിട്ടുണ്ട്. ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തു. ഇതിലേക്ക് ഇനി നമുക്ക് അരിഞ്ഞു വെച്ചേക്കണ വെളുത്തുള്ളിയും സവാളയും വേപ്പിലയും ആദ്യക്കിട്ട് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കണം. മൊരിച്ചെടുത്തതിന് ശേഷമാണ് നമ്മളിതിലേക്ക് പൊടികളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഇത് ഏകദേശം നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. പുറകെ തന്നെ നമുക്കിതിലേക്ക് ഒരു 3/4 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും പിന്നെ 1 ടേബിൾ സ്പൂൺ മസാലപ്പൊടിയും, ഇറച്ചി മസാലയാണ്, മീറ്റ് മസാലയാണ് എടുത്തേക്കുന്നത്. അത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കഴിയുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഒരു തക്കാളി, ഒരു മീഡിയം സൈസ് തക്കാളി നമുക്ക് ചോപ്പ് ചെയ്തിട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വാടി കിട്ടണം കേട്ടോ. നന്നായിട്ട് വാടിയതിന് ശേഷം നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചേക്കണ ബീഫ് ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബീഫ് കറി റെഡിയായി, ഒപ്പം തന്നെ കപ്പയും റെഡിയായി. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എനിക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ കുറവാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് കണ്ടേക്കണേ. അപ്പോൾ നമുക്ക് നിങ്ങളിതുപോലെ ചെയ്തിട്ടില്ല, ഇതുപോലെ ചെയ്ത് കഴിച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും വളരെ അധികം നന്ദി. നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും thank you.